Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലൂടെ പോകാം. ലൈവിൽ നമ്മൾ റസ്മിനും ജാസ്മിനും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. പല കാര്യത്തിലും ഇപ്പോൾ ജാസ്മിന് കുറ്റബോധമുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം റസ്മിന്റെ അടുത്ത് വളരെ വികാരഭരിതമായിട്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. റസ്മിനോട് പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ കളിയറിയാതെ ആട്ടം കാണുകയായിരുന്നു. പലരെയും എനിക്ക് മനസ്സിലാക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. പലരുടെയും കപട സ്നേഹത്തിൽ ഞാൻ വീണുപോയി എന്നതാണ് മറ്റൊരു സത്യം. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഇതൊക്കെ സർവൈവ് ചെയ്യണം, എനിക്ക് ഇതിലും നല്ല രീതിയിൽ എനിക്ക് ഗെയിം കളിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ നിന്റെ തെറ്റുകളൊക്കെ തിരുത്താൻ തയ്യാറാവണം. നീ മുന്നോട്ട് നല്ല രീതിയിൽ പോയാൽ തന്നെ ഈ ഒരു ടോപ്പ് 5 എന്നൊരു കാര്യം ഒരു നിസ്സാര കാര്യമായിരിക്കും നിന്റെ ഉള്ളിൽ. റസ്മിന്റെ അടുത്ത് വളരെ ക്ലിയർ കട്ടായിട്ട് ജാസ്മിൻ ഇന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെറ്റും എന്റേതാണ്, ഞാനാണ് തെറ്റുകൾ ചെയ്തു കൂട്ടിയത്. പക്ഷേ എന്റെ തെറ്റുകളുടെ ആഴം കൂട്ടാൻ വേണ്ടി എന്റെ കൂടെ ഏറ്റവും നിന്നിട്ടുള്ളത് ഗബ്രിയാണ്. അവനാണ് എന്നെ ഏറ്റവും കൂടുതൽ ചതിച്ചത്. എന്തായാലും ജാസ്മിന് ഇപ്പോഴെങ്കിലും ബോധോദയം വന്നത് നന്നായി.